ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഇതാ ഞാനൊരാഴ്ചയായിട്ട് പനിയൊക്കെ ആയിട്ട്, കടുത്ത പനിയൊന്നുമില്ലെങ്കിലും പനിയും വേദനയും തലവേദനയും ജലദോഷമൊക്കെ വന്ന് സൗണ്ട് കേൾക്കുമ്പോഴേ മനസ്സിലാവുന്നുണ്ടാവും. കുറച്ച് ദിവസമായിട്ട് നല്ല ബുദ്ധിമുട്ടിലായിരുന്നു. അതുകൊണ്ട് തന്നെ പെയിന് നല്ല കൂടുതലാണ്. പനിയുള്ളതുകൊണ്ടായിരിക്കാം. കാലൊന്ന് താഴ്ത്തിയിട്ട് വെറുതെ ഇരിക്കാൻ പോലും പറ്റുന്നില്ല തീരെ. ഇരിക്കാൻ അത് പൊതുവെ പറ്റാറില്ല, എന്നാലും തീരെ ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മളെ ചെടി വിശേഷങ്ങളിലേക്ക് ഇന്ന് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. പിന്നെ മഴയൊക്കെ അങ്ങെത്തിയില്ലേ, എല്ലാവർക്കും ബേജാറായിട്ടുണ്ടാവും, അല്ല നമ്മളെ ചെടിയൊക്കെ മഴ കൊള്ളുമോ, മഴ കൊണ്ട് കഴിഞ്ഞാൽ അതൊക്കെ കേടുവരൂലേ എന്നുള്ളൊരു പേടി. അതാ പേടി എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മഴ ഒരു നാല് ദിവസം മുന്നേ നല്ല മഴക്കോള് കണ്ടപ്പം മക്കൾ പറഞ്ഞു, ഉമ്മ ഞാനും മക്കളും മഴ കൊള്ളണ കാര്യത്തിൽ സൂപ്പറാട്ടോ, ഭയങ്കര ഇഷ്ടമാണ് മഴ കൊള്ളാൻ. അപ്പോൾ ഞങ്ങളിതൊക്കെ ദാർപ്പായൻ്റെ അടിയിലേക്ക് മാറ്റി വെച്ചു. മക്കളാണ് മാറ്റി വെച്ചതൊക്കെ. പിന്നെ അതൊക്കെ ഒതുക്കി വെക്കുന്നത് ജിയമോളാണ് കേട്ടോ. രണ്ട്, അതായത് വെറൈറ്റി ചെടികളും നാടൻ ചെടികളും, കുറേ നാടൻ ചെടികൾ വലിയ ചട്ടികളൊക്കെ നിബു മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓള് ചെറിയ ചട്ടി മാത്രമേ മാറ്റുന്നുള്ളൂ. കാരണം അതിനുള്ള സ്ഥലപരിമിതി കൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ദാർപ്പായൻ്റെ അടി വെക്കാൻ മാത്രം നാൽപ്പത് നാൽപ്പത്തിരണ്ട് ചട്ടികൾ വേറെ വെറൈറ്റി ചെടികൾ തന്നെ ഉണ്ട്. അപ്പോൾ പിന്നെ അല്ല പിന്നെ അടുത്തടുത്ത് ചട്ടികൾ വെക്കാതിരിക്കുക കേട്ടോ. നമ്മൾ പിന്നെ സ്ഥലപരിമിതി കൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ നമ്മൾ മഴക്കാലത്ത് പൊതുവെ അഡീനിയം ചെടികളെ എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത്, പ്രധാനമായി എന്തൊക്കെ പ്രശ്നങ്ങളാണ് അഡീനിയം നേരിടുന്നത്, മഴക്കാലത്ത് ചെടികളിൽ ഇലകളിൽ മഞ്ഞളിച്ച് പോകുന്നതും പൂക്കളും പൂമൊട്ടുകളും കൊഴിഞ്ഞ് കൊരിഞ്ഞു പോകുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ കോഡക്സ് ചീഞ്ഞു പോവുക, കോഡക്സ് ഞെങ്ങുക, ഇതൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് കണ്ടുവരുന്ന ഒരു സംഗതികളാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് അപ്പം നേരിട്ട് മഴ കൊള്ളുന്നവരട്ടോ, അപ്പം ഞാൻ ബാധിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. സ്ഥല വെയിൽ ഏൽക്കും, എന്നാൽ സ്ഥല സൗകര്യം ഉള്ളവർക്ക് ഇതെന്ത് ചെയ്യാം, മഴ കൊള്ളാതെ സംരക്ഷിക്കുക. മഴ അത്ര ഒരുപാട് ചെടികളൊന്നും ഉണ്ടാകുമ്പോൾ മൊത്തത്തിൽ ഷെയ്ഡിലേക്ക് മാറ്റി വെക്കുക എന്നുള്ളതൊന്നും പ്രാക്ടിക്കലല്ല. അതുകൊണ്ട് തന്നെ ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യുക, മഴക്കാലത്ത് മണ്ണിലും ചെടിയിലൊക്കെ ഈർപ്പം തങ്ങി നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. അത്തരം ചെടികളെ നമ്മൾ മഴ അപ്പോൾ കോഡക്സൊക്കെ ചീഞ്ഞ് ഞെങ്ങിത്തുടങ്ങും അല്ലേ. ചില ചെടികളൊക്കെ മഴക്കാലം വന്നാൽ കോഡക്സ് ഞെങ്ങിത്തുടങ്ങും. അപ്പോൾ ആ ചെടികൾ നമ്മൾ സ്വാഭാവികമായിട്ടും മഴ കൊള്ളാത്തടത്തേക്ക് മാറ്റി വെക്കുക, അല്ലെങ്കിൽ ആ ചട്ടിയിൽ നിന്ന് മാറ്റി കുറച്ച് ദിവസം നമ്മളതിനൊന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെക്കുക. അതായത് ആ ചെടി മണ്ണിൽ നിന്ന് മാറ്റി, മണ്ണിൽ എപ്പോഴും ഈർപ്പമുണ്ടാവുമല്ലോ, അതുകൊണ്ട് തന്നെ അത് മണ്ണിൽ നിന്ന് മാറ്റിയിട്ട് ഒരു ഉണങ്ങിയ പ്രതലത്തിലോ അല്ലെങ്കിൽ നമ്മൾ കയറ് കെട്ടിയിട്ട് തൂക്കിയിട്ടാലും മതി, കുഴപ്പമില്ല. ചീഞ്ഞ ഭാഗങ്ങൾ കട്ട് ചെയ്ത് വെച്ചിട്ട് അവിടെ നമ്മൾ എന്താ പറയുക സാഫ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് ദിവസം ഒരു മാസമൊക്കെ നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം വീണ്ടും നമുക്ക് അത് മണ്ണിലേക്ക് തന്നെ നട്ട് ഉപയോഗിക്കാവുന്നതാണ്.
അതുപോലെ തന്നെ പൂമൊട്ടുകൾ കൊഴിഞ്ഞു പോകുന്ന കാണാറുണ്ട് അല്ലേ? കുഞ്ഞു മൊട്ടുകളും വിരിയാനായ മൊട്ടുകളൊക്കെ കരിഞ്ഞ് ബ്ലാക്ക് കളറായിട്ട് പോകുന്ന കാണാം. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വേനലിൽ നിന്ന്, വേനൽ പറഞ്ഞാൽ നമുക്കറിയാം അഡീനിയം വളരാനും ഉണ്ടാവാനും ഏറ്റവും അനുയോജ്യമായത് എന്ത് കാലം കാലഘട്ടം വേനൽക്കാലമാണ്. അപ്പോൾ വേനൽക്കാലത്താണ് നമുക്ക് ധാരാളം പൂക്കളും ഉണ്ടാവുക. പെട്ടെന്ന് മഴ വരുമ്പോൾ കാലാവസ്ഥയിലുള്ള വ്യതിയാനത്തെ അതിജീവിക്കാൻ വേണ്ടി ചെടി സ്വയം സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് സ്വാഭാവികമായിട്ടും ചെടി എന്ത് ചെയ്യുന്നത്, പിന്നെ ഇങ്ങനെ പൂമൊട്ടുകളും ഇതൊക്കെ സ്വയം കരിഞ്ഞു പോകാനുള്ളൊരു സ്വയം ചെയ്യുന്നതാണത്. നമ്മൾ ചെടി നിലനിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ആത്മരക്ഷാർത്ഥം എന്ന് പറയുന്ന പോലെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി ചെടി തന്നെ സ്വീകരിക്കുന്നൊരു രീതിയാണത്. അപ്പോൾ അതിലൊന്നും നമ്മൾ വിഷമിക്കേണ്ടതില്ല, സ്വാഭാവികമായിട്ട് മഴക്കാലത്ത് സംഭവിച്ചു പോകുന്നതാണ്. പിന്നെ ഓവർ വെള്ളമാകുമ്പോൾ ഇൻഫെക്ഷൻസൊക്കെ വരാം അല്ലേ? മഴ എന്താ പറയുക, വെള്ളം കെട്ടി നിൽക്കുന്നു, നേരിട്ടുള്ള മഴയത്തുനിന്ന് അത് മാറ്റി വെക്കുക. അപ്പോൾ ഇതിന് സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ചെടിച്ചട്ടിയിൽ നെകക്ക മണ്ണിട്ട് കൊടുക്കുക. അതായത് ഇപ്പോൾ മഴയത്ത് വെക്കുകയാണെങ്കിലുള്ള കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ഞങ്ങൾ ചട്ടീൻ്റെ മുകൾ ഭാഗം എത്തുന്നവരെ നമ്മളിപ്പോൾ ഒരു മുക്കാൽ ഭാഗമാവില്ല ഇപ്പോൾ നമ്മൾ മണ്ണ് വെച്ചിട്ടുണ്ടാവുക. അത് നെകക്ക എന്താ പറയുക, ചകിരിച്ചോറും മണലും കൂടെ മിക്സ് ചെയ്തിട്ട് അത് നെകക്ക വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും വെള്ളം പുറത്തേക്ക് ഒലിച്ചു പോകും. അത്ര തന്നെ തിക്കിൽ വെള്ളം കനത്തിൽ വെള്ളം കെട്ടി നിൽക്കൂല. പിന്നെ ഒരു വഴി എന്താ വെച്ചാൽ നമ്മൾ നമ്മളെന്തെങ്കിലും കമ്പിയോ കമ്പോ ഉപയോഗിച്ചിട്ട് ചെടിച്ചട്ടിൻ്റെ അടി വരെ എത്തുന്നൊരു ഹോൾസ്, ഒന്നോ രണ്ടോ ഹോൾസ് വലിയ ചട്ടികളിൽ കോഡക്സിനും വേരിനൊന്നും മുറിവേൽപ്പിക്കാതെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോഴും എന്താ അധികം വരുന്ന വെള്ളം പെട്ടെന്ന് ഒലിച്ച് വാർന്നു പോകും. അതുപോലെ തന്നെ ചെടി ചട്ടികളിൽ നമ്മളെന്തറിയാം, ഒന്ന് രണ്ട് വർഷമൊക്കെ നിൽക്കണ, ഒരു ഒന്നൊന്നര വർഷമൊക്കെ ഒരു ചട്ടിയിൽ തന്നെയാണെങ്കിൽ അതിൻ്റെ വേര് നല്ല തിക്കായിട്ട്, കാരണം ഇതിന് വലിയ വേരിനേക്കാളേറെ കുഞ്ഞൻ വേരുകൾ ധാരാളമുള്ള ചെടിയാണല്ലോ അഡീനിയം. അപ്പോൾ ഈ വേരുകൾ എന്നാൽ വന്നിട്ട് നമ്മളെ വെള്ളം വാർന്നു പോകുന്ന ഹോൾസിൽ വന്ന് നിൽക്കുന്നുണ്ടോ നോക്കുക. ഉണ്ടെങ്കിൽ അത് ചെറിയൊരു കമ്പോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് മാറ്റി കൊടുക്കുക. പുറത്തേക്ക് വേര് വളർന്നിട്ടുണ്ടെങ്കിൽ അത് ആ ദ്വാരത്തിലൂടെ പുറത്തേക്ക് വേര് വളർന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ വെട്ടി ഒഴിവാക്കി കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ് പിന്നെ ചട്ടികൾ ഇടയ്ക്ക് നല്ല മഴ ഉണ്ടാകുമ്പോൾ ചട്ടികൾ ചെരിച്ചിട്ട് വെള്ളം ഒഴിവാക്കി കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെടികളെ മഴ മഴക്കാല രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ പറ്റും. പിന്നെ പലപ്പോഴും പലരും ഫംഗിസൈഡ്, ഞാൻ ഫംഗിസൈഡൊക്കെ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. കാരണം പിന്നെ ഇതിലാണ് പറയാൻ വിട്ടുപോയി, നമ്മൾ ഈ എന്താ പറയുക, കളകളുണ്ടാവില്ലേ വേണ്ടാത്തത് വളർന്ന് വരുന്നത്, അതൊക്കെ എടുത്ത് ഒഴിവാക്കുക. പൂമുട്ടുകൾ കൊഴിഞ്ഞത്, പൂവ് കൊഴിഞ്ഞത്, ഇലകൾ കൊഴിഞ്ഞതൊക്കെ ചട്ടിയിലുണ്ടാവും. അതൊക്കെ നമ്മൾ ആഴ്ചയിലൊരു പ്രാവശ്യം വെച്ചെങ്കിലൊക്കെ നീക്കം ചെയ്യുക. പിന്നെ എന്തെങ്കിലും രോഗം വന്നൊരു ചെടി കൂട്ടത്തിലുണ്ടെങ്കിൽ അതിനെ നീക്കി വെക്കുക, അതിനെ മാറ്റി വെക്കുക. അതുപോലെ തന്നെ കമ്പ്, ചില കമ്പുകൾ ചീഞ്ഞു തുടങ്ങുമ്പോൾ ആ കമ്പ് അവിടുന്ന് വെട്ടി മാറ്റിയിട്ട് അത് നമ്മൾ മഴയില്ലാത്ത സ്ഥലത്തേക്ക് ആക്കി വെക്കുക. പിന്നെ മഴക്കാലത്ത് നമ്മളെപ്പോഴും കമ്പ് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് മഴ പെയ്യണോടത്ത് ചെടി വെക്കരുത്. കാരണം വെള്ളം ഇറങ്ങിയിട്ട് വേഗം ചെടിക്ക് ഉള്ളിലേക്ക് ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ മഴക്കാലത്തും വേനൽക്കാലത്തും ഒരേപോലെ പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് എന്ത്, അഡീനിയം. അപ്പോൾ നമ്മളൊരുവിധം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മഴക്കാലത്തും ചെടികളിൽ അത്യാവശ്യം പൂക്കളുണ്ടാവും. പിന്നെ മഴക്കാലത്ത് വളങ്ങളൊക്കെ പ്രയോഗിക്കാമോ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെടീൻ്റെ വളർച്ച അത്ര വേഗത്തിലാവില്ല. വേനൽക്കാലത്ത് നമ്മൾ തണുപ്പ് കാലമൊക്കെ കഴിഞ്ഞ് വേനൽക്കാലത്തിലേക്ക് വരുമ്പോൾ ചെടി നല്ല വേഗത്തിലാണ് വളരുക. പക്ഷെ അത്ര വേഗത്തിൽ എന്താവില്ല, മഴക്കാലത്ത് വളർച്ച ഉണ്ടാവില്ല. അപ്പം ഞാൻ മക്കളെ കൊണ്ട് ചട്ടി പിന്നെ ഇതിലെ കളകളൊക്കെ പറിപ്പിച്ചു, പൊഴിഞ്ഞതുമായ ഇലകളും ചെടി പൂക്കളൊക്കെ ഒക്കെ മോൾ ജിയമോളും റിച്ചു ആണ് കേട്ടോ. ഞാനാണ് വീഡിയോ എടുത്ത് കൊടുക്കുന്നത്. പക്ഷേ റിച്ചു അവരിതൊക്കെ ഒക്കെ റെഡിയാക്കി. പിന്നെ എനിക്കിങ്ങനെ കുനിഞ്ഞ് നിന്നൊന്നും വീഡിയോ എടുക്കാൻ നിന്ന നിപ്പിൽ എന്താ പറയുക, അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അതിൻ്റെ ഉള്ളൊരു കുറ പോരായ്മകളൊക്കെ എന്തായാലും വീഡിയോയിൽ ഉണ്ടാവും. കാരണം ചാഞ്ഞും ചെരിഞ്ഞൊന്നും നിൽക്കാനോ ഇരിക്കാനോ ഒന്നും കഴിയാത്തതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ട് ഇങ്ങനെ അവർ ചെയ്യുന്ന പണി ഇങ്ങനെ ക്യാമറയെ പകർത്തി എന്നുള്ളൂ. മക്കളെ സഹായം ഉണ്ടായിട്ടോ ഇത് ഇത്രയൊക്കെ തന്നെ മുന്നോട്ട് പോണത്, അല്ലെങ്കിൽ ഇതൊന്നും മുന്നോട്ട് പോവില്ല. വലിയ ചെടികൾക്ക് വലിയൊരു പ്രോബ്ലം ഉണ്ടാവില്ല കേട്ടോ മഴയത്ത് വെച്ച്. കുഞ്ഞൻ ചെടികൾ എന്തായാലും നിങ്ങൾ ഷെയ്ഡിലേക്ക് വെക്കാൻ നോക്കുക. ഞാൻ നാടൻ ചെടികളായതുകൊണ്ട് കേട്ടോ മുറ്റത്ത് നല്ല മഴ കൊള്ളുന്നിടത്ത് തന്നെയാണ് ഇവിടെ അതിനുള്ള സൗകര്യമുള്ളൂ. ഏകദേശം നൂറ്റി നാൽപ്പതോളം ചട്ടികളുള്ളത് എല്ലാം കൂടി മ ടെറസിൽ പിന്നെ ദാർപ്പായൻ്റെ ചുവട്ടിൽ കൊള്ളൂല. അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾക്ക് എന്താ പറയുക, മഴക്കാലത്ത് ഞാൻ പറഞ്ഞപ്പോൾ വളം ഉപയോഗിക്കുന്നില്ലേ. അപ്പം നമുക്ക് എന്താ പറയുക, ഞാൻ രാസവളം വളരെ കുറച്ചും ജൈവവളം അത്യാവശ്യം കുഴപ്പം. ജൈവവളം മണ്ണിലിട്ട് കൊടുക്കുന്ന സമയത്ത് ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ, വേനൽക്കാലത്തെ പോലെയല്ല. അപ്പം നമുക്ക് വേണമെങ്കിൽ വെയിലൊക്കെ വരുന്ന എല്ലാ ദിവസവും തുടർച്ചയായിട്ട് മഴ ഉണ്ടാവില്ലല്ലോ. അപ്പം ഇടയ്ക്ക് വെയിൽ വരുന്ന സമയത്ത് ജൈവവളങ്ങൾ നമുക്ക് ലായനിയാക്കിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് നമ്മൾക്ക് എന്താ വെച്ചാൽ ഇൻഫെക്ഷൻസ് വരുന്നത് തടയാൻ സാധിക്കും. വന്നിട്ട് ചികിത്സിക്കുന്നേക്കാളും ബെറ്ററാണ് നമ്മൾ വരാതെ നോക്കുന്നത്. നമ്മളെ ചെടികളെ നമ്മൾ എത്രത്തോളം കെയർ ചെയ്യുന്നോ അത്രത്തോളം അത് നമുക്ക് നല്ല പൂക്കൾ തന്നുകൊണ്ടേയിരിക്കും. ചില ചെടികൾ നന്നായിട്ട് പൂക്കുന്നത് മറ്റു ചില ചെടികൾ അത്ര തന്നെ പൂവിടാത്തതായിരിക്കും. എന്നാലും എല്ലാ ചെടികളും നമുക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ കെയർ ചെയ്യാൻ പറ്റും. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മഴക്കാലത്ത് നമുക്ക് അവയെ കെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്.
എന്നാൽ നമ്മൾ ഈ ചെടീൻ്റെ ഒരു കമ്പ് ഗ്രാഫ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. അത് വളരെ മനോഹരമായ പൂക്കളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇതൊക്കെ ഞാൻ ഈ വർഷം പ്രൂൺ ചെയ്ത ചെടികളാണ് കേട്ടോ. അത് നല്ല തിക്കായിട്ട് വളർന്നിട്ടുണ്ട്. പിന്നെ എൻ പി കെ വാങ്ങിക്കണം എന്ന് ഇങ്ങനെ കരുതിയിട്ട് ഇതുവരെ വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ എൻ പി കെ നമുക്ക് മഴക്കാലത്തും കൊടുക്കാം കേട്ടോ. പക്ഷേ അത് നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു അരിക് ചെടി ചെട്ടീൻ്റെ ഒരു അരിക് ഇങ്ങനെ മെല്ലെ മണ്ണ് പൊക്കി കൊടുത്തിട്ട് അതിലിട്ടിട്ട് മണ്ണിട്ട് തന്നെ മൂടുക. പിന്നെ വൈകു അധികം നന നന വേണ്ട വേ നനക്കരുത്. പക്ഷേ നമ്മൾ എൻ പി കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒന്ന് രണ്ട് ദിവസമൊക്കെ ചെറിയ രീതിയിൽ നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം. കാരണം ചെടിക്ക് രാസവളത്തിൻ്റെ ചൂടേൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തത് കേട്ടോ. മറ്റേ നേരത്തെ കാണിച്ചു തന്നിരുന്ന ഒരു കമ്പെടുത്തിട്ട് ചെറിയ നമ്മൾ എന്താ റൂട്ട് ഡിസൈൻ ചെയ്യാൻ വെച്ചൊരു ചെടിയിലേക്ക് മറ്റേ നന്നായിട്ട് നല്ല ഉഷാറായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. തീർച്ചയായിട്ടും ഒത്തിരി വീഡിയോകളുമായി നിങ്ങളിലേക്ക് എത്തണമെന്ന് തന്നെ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ അസുഖമൊക്കെ ഭേദമായി ആയിട്ട് നേരിട്ട് തന്നെ നിങ്ങളായിട്ട് സംവദി വർത്തമാനം പറയാൻ ഞാൻ എത്തും. പിന്നെ ഞാൻ എൻ്റെ ഡെയിലി വ്ളോഗും കൂടി വീട്ടിലെ കാര്യങ്ങളൂടെയൊക്കെ വെച്ച് കുഞ്ഞ് വീഡിയോ ഒക്കെ എടുത്തിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയൊരു സാഹചര്യം ഇല്ലപ്പോൾ. മറ്റാരെങ്കിലും സഹായിച്ചിട്ടാണ് ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. വേദന കുറഞ്ഞിട്ടില്ല, രണ്ട് ദിവസമായിട്ട് നല്ല വേദനയാണ്. പനിയുള്ളതുകൊണ്ടാണെന്നാണ് തോന്നുന്നത്. ശബ്ദമൊക്കെ മാറിയിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണണമെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്യണം, കൂടെ നിൽക്കണം. നിങ്ങളെ പ്രാർത്ഥനയും സഹകരണവും മാത്രമേ ഉള്ളൂ മുന്നോട്ട് പോകാനുള്ള ഒരേ ഒരു ഊർജ്ജം. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും വിമർശനങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നിങ്ങളാ രേഖപ്പെടുത്തലാണ് നമ്മുടെ മുന്നോട്ടുള്ള വളർച്ചയ്ക്കുള്ള എല്ലാ ഊർജ്ജവും എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഹൃദയം നിറഞ്ഞ നന്ദി സ്നേഹത്തോടു കൂടി വീണ്ടും കാണും വരെ നന്ദി.